നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Bihar ഇൽ എൻ ഡി എ വൻ ഭൂരിപക്ഷത്തോടെ ജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. Bihar കേരളത്തിനൊരു മുന്നറിയിപ്പാണ് എന്ന ഒരു പ്രസ്താവനയുമായി ബി ജെ പി ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി രംഗത്ത് വന്നിരിക്കുകയാണ്. Bihar ഉമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണത്തിനിടെയാണ് കേരളത്തിലും സമാനമായി സംഭവിക്കും എന്ന തരത്തിൽ ഒരു പ്രതികരണം അനിൽ ആന്റണി നടത്തിയിരിക്കുന്നത്. Bihar ഇൽ ബി ജെ പി ഇനിയും നില മെച്ചപ്പെടുത്തുമെന്ന് അനിൽ ആന്റണി പ്രതികരിച്ചു. മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടണമോ എന്നത് പാർലമെന്ററി ബോർഡ് തീരുമാനിക്കുമെന്നും അനിൽ ആന്റണി വ്യക്തമാക്കി. ഇത് മോദിയുടെയും നിതീഷിന്റെയും നേതൃത്വത്തിന്റെ വിജയമാണ്. കോൺഗ്രസിന്റേതും ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനമാണെന്ന് അനിൽ ആന്റണി പരിഹസിച്ചിരിക്കുകയാണ്. കേരളമടക്കം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി ചരിത്രപരമായ നേട്ടം കൈവരിക്കുമെന്നും കേരളത്തിലും ബി ജെ പി സ്ട്രാറ്റജി വിജയിക്കുമെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു. അതായത് കേരളത്തിൽ ഇന്ന് Bihar എങ്കിൽ നാളെ കേരളത്തിൽ എൻ ഡി എ സഖ്യം ഇത്തരത്തിൽ വിജയം നേടും എന്ന ഒരു രീതിയിലുള്ള പ്രതികരണമാണ് അനിൽ ആന്റണി നടത്തിയിരിക്കുന്നത്. അതേസമയം Bihar ഇൽ എൻ ഡി എയുടെ കുതിപ്പ്, നിതീഷ് വീണ്ടും അധികാരത്തിലേക്ക് വരികയാണ്. Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെ എൻ ഡി എക്ക് വൻ കുതിപ്പാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിലേക്ക് നടന്ന പോരാട്ടത്തിൽ കേവല ഭൂരിപക്ഷമായ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റിലും എൻ ഡി എ ലീഡ് ചെയ്യുകയാണ്. ആർ ജെ ഡിയുടെ നേതൃത്വത്തിലുള്ള മഹാസഖ്യത്തിന് വലിയ തകർച്ച നേരിട്ടിരിക്കുന്നു. അറുപത്തി ആറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം എന്ന റെക്കോർഡ് പോളിംഗ് നടന്ന തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിനും എൻ ഡി എക്കും ഭരണ തുടർച്ചയാണ് എക്സിറ്റ് പോളുകളെല്ലാം പ്രവചിക്കുന്നത്. എൻ ഡി എക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി അറുപത്തിയേഴ് വരെ സീറ്റുകളാണ് പൊതുവെ പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് എഴുപത് മുതൽ നൂറ്റിയെട്ട് വരെ സീറ്റുകളാണ് പ്രവചനം. നിതീഷിന്റെ ക്യാപ്റ്റൻസിയിൽ എക്സിറ്റ് പോൾ ഫലങ്ങളെയും കവച്ചുവെച്ച് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെയാണ് എൻ ഡി എ Bihar ഇൽ ചരിത്ര വിജയം നേടിയിരിക്കുന്നത്. ഇരുപത് കൊല്ലത്തെ നിതീഷ് രാജിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ കച്ചമുറുക്കി കളത്തിലിറങ്ങിയ മഹാഗഠ്ബന്ധൻ, അതായത് മഹാസഖ്യത്തിന് വലിയ രീതിയിലുള്ള അടിപതറൽ സംഭവിച്ചിരിക്കുന്നു. ഭരണത്തിലെ പോരായ്മകൾക്ക് പുറമെ എസ് സി ആർ വോട്ട് മോഷണം തുടങ്ങിയ ആരോപണമെല്ലാം ഉയർത്തി മഹാസഖ്യം പ്രചാരണം കൊഴുപ്പിച്ചതാണ്. പക്ഷേ നിതീഷിനും എൻ ഡി എക്കുമേൽ അത് ഒരു പോറൽ പോലെ, അല്ലെങ്കിൽ അത് അവരെ യാതൊരു രീതിയിലും ബാധിച്ചിട്ടില്ല എന്ന് ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, സ്വന്തം ഒരു തകർച്ച, സ്വയം തകർന്നു പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് എൻ ഡി എയുടെ വിജയത്തിന് പിന്നിലേക്ക് നയിക്കപ്പെട്ടതെന്ന് നോക്കാം. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഡബിൾ എഞ്ചിൻ സർക്കാർ എന്നതായിരുന്നു എൻ ഡി എയുടെ പ്രചാരണം. Bihar ഇലെ തെരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം പ്രധാനമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഡബിൾ എഞ്ചിൻ സർക്കാർ വരും, ഡബിൾ എഞ്ചിൻ സർക്കാർ വരും എന്നത്. ആ ഡബിൾ എഞ്ചിനിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്.
അത് മികച്ച ആസൂത്രണത്തിലൂടെ B J P J D U ക്യാമ്പുകൾ നടപ്പാക്കുന്നതാണ് Bihar ഇൽ പിന്നീട് കണ്ടത്. നിതീഷ് കുമാറിനൊപ്പം കാലങ്ങളായി ഉറച്ചു നിൽക്കുന്ന ഇ ബി സി, അതായത് എക്സ്ട്രീം ബാക്ക്വേർഡ് ക്ലാസ്, അവരുടെ വോട്ടും സ്ത്രീകളുടെ വോട്ടും ബി ജെ പിയുടെ വോട്ട് ബാങ്കും ചേർന്ന് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇരുപത് കൊല്ലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു നേതാവിനെതിരെ വികാരമുയരാം. പക്ഷേ അതിനെ ഇലക്ഷൻ എഞ്ചിനീയറിംഗിലൂടെ ഇല്ലാതാക്കാൻ എൻ ഡി എക്ക് സാധിച്ചു എന്നതും അവരെ വിജയത്തിലേക്ക് നയിച്ചിരിക്കുന്നു. പ്രതിപക്ഷം അധികാരത്തിലെത്തിയാൽ ജംഗിൾ രാജ് മടങ്ങി വരുമെന്ന് എൻ ഡി എ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിനെ Bihar മുഖ്യമന്ത്രിയാക്കാനാണ് ലാലു പ്രസാദ് യാദവിന്റെ മോഹമെന്നും മകൻ രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാനാണ് സോണിയാഗാന്ധിയുടെ ആഗ്രഹമെന്നും എന്നാൽ ഈ രണ്ട് കസേരകളും ഒഴിവില്ലെന്ന് അമിത്ഷാ വിമർശിച്ചതും ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടത് തന്നെയാണ്. ജംഗിൾ രാജ്, കുടുംബാധിപത്യം, അഴിമതി തുടങ്ങി പ്രതിപക്ഷത്തെ മുറിപ്പെടുത്താനുള്ള, പ്രതിപക്ഷത്തെ താഴ്ത്തിക്കെട്ടാനുള്ള, പ്രതിപക്ഷത്തെ വിമർശിക്കാനുള്ള അമ്പുകളായി ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം ഉപയോഗിച്ചത് ഈ വാക്കുകളാണ്: ജംഗിൾ രാജ്, കുടുംബാധിപത്യം, അഴിമതി എന്നിവ. മഹാസഖ്യത്തിനും അതിന്റെ നേതാക്കൾക്കും നേരെ എൻ ഡി എയുടെ കോട്ടകളിൽ നിന്നും ഈ അമ്പുകൾ തൊടുക്കപ്പെട്ടു. അതെല്ലാം കൃത്യമായി കൊണ്ടിരിക്കുന്നുവെന്ന് ഈ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുകയായിരുന്നു. B J P, J D U, L J P, Jitan Ram മാഞ്ചിയുടെ ഹിന്ദുസ്ഥാനി അവാം മോർച്ച, ഉപേന്ദ്ര കുശ്വാഹയുടെ രാഷ്ട്രീയ ലോക് മോർച്ച എന്നിവരാണ് എൻ ഡി എ സഖ്യമായി തിരഞ്ഞെടുപ്പിനിറങ്ങിയത്. നൂറ്റി ഒന്ന് സീറ്റുകൾ വീതമാണ് ബി ജെ പിയും ജെ ഡി യുവിന്റെ മത്സരം. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു എൻ ഡി എ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് ബി ജെ പി ദേശീയ നേതാക്കൾ പ്രചാരണ വേളയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. നിതീഷ് കുമാറിന്റെ സ്വീകാര്യതയെ ക്യാപിറ്റലൈസ് ചെയ്യുക എന്നതായിരുന്നു ഇതിലൂടെ നടന്നത്. നിതീഷിനെ പോലെ മറ്റൊരു നേതാവ് ജെ ഡി യുയിൽ ഇല്ലെന്നതും അന്തരിച്ച സുശീൽ മോദിയെ പോലെ തലപ്പൊക്കമുള്ള മറ്റൊരു നേതാവ് ബി ജെ പിക്ക് സംസ്ഥാനത്തില്ല എന്നതും വാസ്തവമാണ്. അത്തരത്തിലൊരു നേതാവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ചേർന്ന് നിന്ന് പോരാട്ടത്തിനിറങ്ങുക, ഇതായിരുന്നു എൻ ഡി എ മുന്നോട്ട് വച്ച സ്ട്രാറ്റജി. അത് പ്രയോഗിച്ചപ്പോൾ ഉറപ്പായിട്ടും വിജയം അവർക്കൊപ്പം ഉണ്ടായി. മുൻ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പോളിംഗ് ശതമാനവും സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനവും ഉയർന്നു എന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുകയാണെങ്കിൽ അത് നിതീഷ് സർക്കാരിന് നേട്ടമാകുമെന്ന വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അത് അച്ചട്ടായിരിക്കുകയാണ്. എന്തായാലും പ്രധാനമന്ത്രി പദത്തിൽ നരേന്ദ്രമോദി ഇനി തുടരും എന്ന് തന്നെ ഈ ഒരു വിജയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രധാനമന്ത്രി കസേരയിൽ മോദിക്ക് ഇളക്കമുണ്ടാകില്ല എന്ന് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലം കൂടിയായി Bihar തിരഞ്ഞെടുപ്പ് ഫലം മാറിയിരിക്കുകയാണ്. മാത്രമല്ല, Bihar ഇലെ നിതീഷ് ഫാക്ടർ കൂടിയുണ്ട്. അതായത് Bihar ഇൽ എന്തെങ്കിലും വിധത്തിൽ നിതീഷിന് ഒരു വീഴ്ച പറ്റിയാൽ അല്ലെങ്കിൽ ഒരു തോൽവി ഉണ്ടായാൽ അത് ഡൽഹിയിലെ എൻ ഡി എ സർക്കാരിന്റെ നിലനിൽപ്പിനെ വലിയ രീതിയിൽ ബാധിച്ചേക്കുമായിരുന്നു.
രാഷ്ട്രീയത്തില് എതിരാളികളെ ഒപ്പം നിൽക്കുന്നവരെ ഞെട്ടിക്കുന്ന പാരമ്പര്യമുണ്ട് നിതീഷിന്. ആ നിതീഷിനെ ഒപ്പം കൂട്ടിയായിരുന്നു മൂന്നാം മോദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നത്. കഴിഞ്ഞ തവണ നിതീഷിനെ ഒതുക്കാനായിരുന്നു ബി ജെ പിയുടെ ശ്രമം. പക്ഷേ ദേശീയ തലത്തിലെ ഭീഷണി തലയ്ക്ക് മുകളിലുള്ളത് കൊണ്ട് ഇത്തവണ അത്തരമൊരു ശ്രമത്തിന് ബി ജെ പി മുതിർന്നില്ല. നിതീഷിന് മുഖ്യമന്ത്രി പദം നിഷേധിച്ചാൽ മോദിയുടെ തന്നെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്ന സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നിതീഷിനെ അംഗീകരിച്ചുകൊണ്ടുള്ള നീക്കത്തിനാണ് ഇത്തവണ ബി ജെ പി ശ്രമിച്ചത്. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു Bihar ഇലെ ബി ജെ പിയുടെ നീക്കം. ആ നീക്കം വിജയകരമായിരിക്കുന്നു. എൻ ഡി എയിലെ പ്രമുഖരായ J D U B J P നൂറ്റി ഒന്ന് സീറ്റുകൾ വീതമാണ് മത്സരിച്ചത്. തിരഞ്ഞെടുപ്പ് പോരാട്ടം നിതീഷ് കുമാറിന് കീഴിലാണെന്ന് നരേന്ദ്രമോദിയും അമിത്ഷാ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ പ്രചാരണ കാലത്ത് ആവർത്തിച്ചു പറഞ്ഞതും വെറുതെ ആയിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് Bihar ഇലെ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടിയായ എസ് ഐ ആറിന്റെ സർക്കാരിനെ അടിക്കാൻ പ്രതിപക്ഷം ഉപയോഗിച്ച വടിയായിരുന്നു. പക്ഷെ അതൊന്നും വില പോയില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.